ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കാൻ കേരള കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ ഒ തോമസ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ UDFന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ MP Shri Francis George അവറുകൾ ഏതാനും നിമിഷത്തിനകം ഇവിടെ എത്തിച്ചേരും. ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോട്ടയം നിയോജക മണ്ഡലത്തിലെ നന്ദി പ്രകടന ജാഥയാണ് ഇവിടെ നിന്നും ആരംഭിക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ MLA Shri Thiruvanchoor Radhakrishnan അവർകളാണ്. അദ്ദേഹവും ഉടനെ ഇവിടെ എത്തിച്ചേരും. ഇവിടെ സന്നിഹിതനായിരിക്കുന്ന എല്ലാവരുടെയും പേരെടുത്ത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. UDFന്റെ നേതാക്കന്മാരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും നമ്മുടെ വിജയത്തിൽ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഭാവിയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പില്, നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടക്കുന്നതായിട്ടുള്ള മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നമുക്ക് സജീവമായി പങ്കെടുത്ത് നമ്മുടെ ആധിപത്യം സംസ്ഥാനത്ത് ഉറപ്പിക്കുവാനായിട്ടുള്ള കർമ്മ പരിപാടികൾ ഇപ്പോഴേ നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ പരിപാടികൾക്കെല്ലാം എല്ലാ പിന്തുണയും ബഹുമാന്യരായ ജനവിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളൊരു വസ്തുതയാണ്. ഈ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ MLA അവർക്കും അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന UDFന്റെ എല്ലാ നേതാക്കന്മാർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഈ ജാഥ ഇന്ന് കോട്ടയം നിയോജകമണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും സഞ്ചരിക്കുക. 2 മണിക്കൂർ സമയമാണ് കുമാരനെല്ലൂരിന് അനുവദിച്ചിട്ടുള്ളത്. അതിനോടകത്ത് 15 പോയിന്റുകളിൽ നടത്തി സ്വീകരണം ഏറ്റുവാങ്ങി വിജയപുരം പഞ്ചായത്തിലേക്കാണ് കടക്കുന്നത്. എല്ലാ പോയിന്റുകളിലേക്കും ഇന്ന് പോകുന്നില്ല, അതിന് പിന്നീട് അവസരമുണ്ടാകും. അത് എല്ലാവരെയും അറിയിക്കുന്നു. സമയം പാലിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം അവസാനത്തെ സ്ഥലത്ത് സമയത്ത് ചെന്നില്ലെങ്കിൽ ഈ പരിപാടി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ വളരെ വേഗത്തിൽ ചിട്ടയായി ഈ പരിപാടി ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നേതാക്കന്മാർ എത്തിച്ചേർന്നാൽ ഉടനെ ക്ഷേത്രത്തിൽ പോയി കാണിക്ക അർപ്പിച്ച് പ്രസാദം സ്വീകരിച്ച് അങ്ങനെയായിരിക്കും ഈ പരിപാടി ആരംഭിക്കുന്നത്. ആദ്യത്തെ പോയിന്റ് വെട്ടിക്കനാലാണ്. അവിടെ തിരിച്ചു വന്ന് നമ്മുടെ വലിയാല്, അതിനുശേഷം യൂണിവേഴ്സിറ്റി, നിർമ്മിതി കോളനി, ചുങ്കം, നാഗമ്പടം, അത് പനയക്കഴുപ്പ് വഴിയാണ് പോകുന്നത്. നാഗമ്പടം, നാഗമ്പടത്തു നിന്ന് ചവിട്ടൂര് വഴി പുത്തേട്ട്, പുത്തേട്ടിൽ നിന്ന് സംക്രാന്തി, സംക്രാന്തിയിൽ നിന്ന് മാലിഭാഗം, മാലിഭാഗത്തു നിന്ന് കണ്ണാതറപ്പടി, അവിടെ തിരിച്ചു വന്ന പള്ളിപ്പുറം, ചൂരക്കാട്ട് വഴി വായനശാല വഴി ഇരുകവല വഴിയാണ് അർത്തിയാവളം വഴി വെള്ളൂപ്പുറമ്പിലെത്തി വിജയപുരത്തേക്ക് പോകുന്നത്. ഇതായിരിക്കും എൻ്റെ.
ഏറെ പ്രിയങ്കരനായ നമ്മുടെ ഫ്രാൻസിസ് ജോർജ് എംപി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളോട് നേരിട്ട് കണ്ട് നന്ദി പറയുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുക. നമുക്കറിയാം, എല്ലാ തവണയും നമ്മുടെ പ്രചരണങ്ങൾ ആരംഭിക്കുന്നത്, നമ്മുടെ നന്ദി പ്രചരണങ്ങൾ ആരംഭിക്കുന്നതും നമ്മുടെ കുമാരനെല്ലൂർ അമ്മയുടെ കിഴക്കേ നടയിൽ നിന്നുമാണ്. നമുക്ക് അമ്മയുടെ അനുഗ്രഹം എല്ലാ കാലത്തും UDFന്റെ സാരഥികൾക്ക് അമ്മയുടെ അനുഗ്രഹം നൽകാറുണ്ട്. ഇത്തവണയും നമുക്കറിയാം, കഴിഞ്ഞ തവണ നമ്മൾ മത്സരിപ്പിച്ച് 1.25 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിപ്പിച്ച സ്ഥാനാർത്ഥിയെ 87,000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് അഭിമാനകരമായ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അമ്മ നമ്മളെ അനുഗ്രഹിച്ചത്. തീർച്ചയായും അത് ഈ നാടിന്റെ, ഈ പ്രദേശത്തെ ജനങ്ങളുടെ മാനസിക വികാരമാണ് അത് കാണുന്നത്. തീർച്ചയായും നിങ്ങൾ നമ്മുടെ എംപിക്ക് അർപ്പിച്ച ആ വിശ്വാസം നിലനിർത്തുന്നതിന് ഞങ്ങൾക്ക് കഴിയും. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളെയാണ് ഈ തവണ UDFന്റെ സ്ഥാനാർത്ഥിയായി നമ്മൾ ഇവിടെ അവതരിപ്പിച്ചത്. സത്യത്തിൽ അദ്ദേഹം കോട്ടയംകാർക്ക് അപരിചിതനല്ല. അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് ഒന്ന് പരാമർശിക്കുമ്പോൾ തന്നെ ശ്രീ ഫ്രാൻസിസ് ജോർജ് ആരാണെന്ന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കറിയാം. എങ്കിൽ പോലും അദ്ദേഹത്തെ പോലും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളുമായാണ് നമ്മുടെ എതിർ സ്ഥാനാർത്ഥികൾ എക്കാലവും നുണപ്രചരണങ്ങൾ മാത്രം അഴിച്ചുവിട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന ഇടതുപക്ഷ മുന്നണി അദ്ദേഹത്തിനെതിരെ പോലും പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. നമ്മുടെ ആരാധ്യനായ MLA, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവറുകൾ വെസ്റ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജയചന്ദ്രനോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടുപേർക്കും ഈ യോഗത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ യോഗം അധികം നീട്ടുന്നില്ല, കാരണം നമ്മൾ 2 മണിക്കൂർ സമയമാണ് നമ്മുടെ കുമാരനെല്ലൂർ മണ്ഡലത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് പര്യടനത്തിനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഇന്നത്തെ ദിവസം തന്നെ നമ്മുടെ മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി മറ്റ് മണ്ഡലത്തിലേക്ക് കടന്നു പോകേണ്ടതാണ്. ഇത് അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട UDFന്റെ കൺവീനർ ശ്രീ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യുവിനോടൊപ്പം ആരാധ്യനായ MP ഈ യോഗത്തിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കേവർക്കും വേണ്ടി, ഈ നാടിന് വേണ്ടി അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് ഏറെ ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ MLA Thiruvanchoor Radhakrishnan അവരെ സാദരം ക്ഷണിച്ചു.
ബഹുമാന്യരായ നേതാക്കളെ, സ്നേഹമുള്ള സഹോദരൻ, നമ്മൾ നടത്തിയ അതിതീവ്രമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രകടനത്തിലെ വിജയത്തിന്റെ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ച ഇതേ മണ്ണിൽ നിന്ന് തന്നെ ഈ നന്ദി പ്രകടനത്തിന് വേണ്ടി തീരുമാനമെടുത്ത് ഇവിടെ നിന്ന് നീങ്ങുന്നത്. കോട്ടയം നിയോജക മണ്ഡലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അസാധാരണമായ ഭൂരിപക്ഷമാണ് നമുക്ക് കിട്ടിയത്. 88,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട MP യെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിജയിപ്പിച്ചത്. നമ്മുടെ ഈ മണ്ണിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി, നാടിന്റെ ജനങ്ങളുടെ മുന്നേറ്റത്തിന് വേണ്ടി എല്ലാം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നമ്മളുടെ പ്രിയപ്പെട്ട MP യുടെ നേതൃത്വത്തിൽ 5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രയത്നത്തിന്റെ തുടക്കമാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. MP എല്ലാ ആളുകളുടെയും ഒരു കൂടെ നിന്നുകൊണ്ട് നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ജനാധിപത്യ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അതിതീവ്രമായ രൂപത്തിലുള്ള ദുർഭരണത്തെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങണം. ഇന്നിവിടെ വരുമ്പോൾ കേട്ട ആദ്യത്തെ വാർത്ത, TP Chandrasekharan കേസിനകത്തെ പ്രതികളായി കോടതി ഇരട്ട കൊലപാതകത്തിന് ശിക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് റെമിഷൻ കൊടുക്കുവാനും തടവിൽ നിന്ന് പുറത്തുവിടുന്നതിന് വേണ്ടിയുള്ള നടപടി നടക്കുന്നു എന്നുള്ള വാർത്തയാണ്. നിഷ്ഠൂരമായ ഒരു കൊലപാതകത്തിന്റെ പ്രതികൾക്ക് പോലും സൗജന്യം കൊടുത്ത് ജയിലിൽ നിന്നവരെ ഇറക്കിവിടുന്നു എന്നുള്ളത് നിയമസമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെയും വേദനിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, 1200-ലധികം സാക്ഷികളാണ് ഈ കേസിനകത്ത് മൊഴി കൊടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ളത്. ആ 1200 ആളുകളുടെയും ജീവന് ഭീഷണിയായിട്ടാണ് ഈ പ്രതികളെ വീണ്ടും പുറത്തേക്ക് ഇറക്കി വിടുന്നത്. ജയിലർമാരെ പോലും തല്ലാൻ മടി കാണിക്കാത്ത, നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത കൊടി സുനി അടക്കം അണ്ണന്റെ ഒരു എല്ലാവരെയും ഒരുമിച്ച് വിടുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഇന്ന് രാവിലെ യഥാർത്ഥത്തിൽ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലായത്. ഈ നിഷ്ഠൂര പ്രവർത്തനത്തെ എതിർക്കുന്നതിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നീങ്ങണം. നമ്മളുടെ പ്രിയപ്പെട്ട എം പി ശ്രീ ഫ്രാൻസിസ് ജോർജിന് കൊടുത്ത ഭൂരിപക്ഷം ജനങ്ങൾ സമാധാനം കാംക്ഷിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട എം പിക്ക് എല്ലാ വിധത്തിലുമുള്ള പിന്തുണ കൊടുത്ത് നമ്മുടെ നാടിന്റെ സർവോന്നതമായ വളർച്ചയ്ക്ക് വേണ്ടിയും നിയമസമാധാന പാലനത്തിന് വേണ്ടിയും ഒരുമിച്ച് യത്നിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മളുടെ സ്വീകരണം ഇപ്പം നടക്കുകയാണ്. എല്ലാവരും ഹാരാർപ്പണം ചെയ്യണം. എംപി ഇവിടെ വെച്ച് നമ്മളോട് സംസാരിക്കും. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് പോകും. കാണിക്കയിട്ട് പ്രസാദം സ്വീകരിച്ച് വാഹനങ്ങൾ അങ്ങോട്ട് പോയി നമ്മളെല്ലാവരും കൂടി അനുധാവനം ചെയ്യും. നമുക്ക് പറയാനുള്ള ഒരു വാചകം, ഈ നിയോജകമണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിൽ എത്ര ഭൂരിപക്ഷം കിട്ടും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടോ അത്രയും ഭൂരിപക്ഷം നമ്മളെ എല്ലാ പ്രവർത്തകരും ചേർന്ന് ശ്രീ ഫ്രാൻസിസ് ജോർജ് എം പിക്ക് നൽകിയിട്ടുണ്ട്. അതിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മളുടെ 31 ബൂത്തിൽ 25 ബൂത്തിലും ഫ്രാൻസിസ് ജോർജ് എംപി തന്നെയാണ് ലീഡ് ചെയ്തത്. ആ സന്തോഷവും നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. ഈ നാടിന്റെ വികസനത്തെ മറക്കാതെ ഈ ദേവീക്ഷേത്ര സന്നിധിയിൽ മഹാത്മജിയുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ അദ്ദേഹം എംപി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അദ്ദേഹം നിലകൊള്ളും എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി എല്ലാ ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളോട് മറുപടി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട എംപി ശ്രീ ഫ്രാൻസിസ് ജോർജ് അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കോട്ടയത്തിന്റെ ഏറെ പ്രിയങ്കരനായ എംഎൽഎയും മുൻ മന്ത്രിയുമായ നമ്മുടെ എല്ലാ നേതാവുമായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അവർ, പ്രിയങ്കരനായ യുഡിഎഫിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ രാജീവ്, പ്രിയപ്പെട്ട സാബു മാത്യു സാറ്, പ്രിയങ്കരനായ യുഡിഎഫിന്റെ ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ്, മറ്റ് ആദരണീയരായ നേതാക്കളെ, നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, ശ്രീ സിബി ശ്രീമണക്കുട്ടൻ, ശ്രീ ടി സി റോയി, കേരള കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ബി, മറ്റ് ആദരണീയരായ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ഈ പര്യടന പരിപാടി.
ഇന്ന് കോട്ടയത്ത് നമ്മൾ നടത്തുന്നു. ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയാണ് UDF ജനങ്ങൾക്ക് നന്ദി പറയാനായി കോട്ടയം നിയോജകമണ്ഡലത്തിൽ പരിപാടി നടത്തുന്നത്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ശക്തമായി മുന്നോട്ട് പോകണം എന്നുള്ള സന്ദേശമാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ദേശീയ തലത്തിൽ ഇന്ന് ഏറെ ശുഭോദർക്കമായിട്ടുള്ളത് രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഏറ്റവും ശക്തമായ ഒരു പ്രതിപക്ഷം കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് ഒരു പക്ഷേ എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥ ഈ രാജ്യത്തുണ്ടായിരുന്നുവെങ്കിൽ ഇനി അതുണ്ടാവില്ല എന്ന് ഉറപ്പാക്കുന്ന ഒരു തീരുമാനമാണ് രാജ്യത്തെ ജനങ്ങൾ എടുത്തിട്ടുള്ളത്. ശക്തമായ ഒരു പ്രതിപക്ഷത്തെ നൽകിക്കൊണ്ട് ജനാധിപത്യ വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ഈ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം ശിരസാ വഹിച്ചുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ ലോക്സഭയ്ക്കുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര പാരമ്പര്യം നിലനിർത്താനും ഈ രാജ്യത്തെല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടുകൂടി സമാധാനത്തോടെ ജീവിക്കാനുള്ള അവകാശം നിലനിർത്താനും എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും സംരക്ഷിക്കാനും എല്ലാമുള്ള മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനെല്ലാമുള്ള അവകാശങ്ങൾ നിലനിർത്താനെല്ലാം വേണ്ടിയിട്ടുള്ള പോരാട്ടം അത് വളരെ ശക്തമായി ഇന്ത്യ മുന്നണി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, അത് നടപ്പിലാക്കും. ആ കാര്യത്തിൽ ജനങ്ങൾക്ക് ഒരു ഉറപ്പ് ഈ അവസരത്തിൽ നൽകുവാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വികസനപരമായിട്ടുള്ള ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഒറ്റയടിക്ക് ഏതാനും മാസങ്ങൾ കൊണ്ട് നടത്താവുന്നതാണ്. പക്ഷെ പടിപടിയായി ഓരോന്നിൻ്റെയും ഒരു മുൻഗണനാക്രമത്തിൽ പ്രാധാന്യത്തോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട MLA-യോടും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളോടും എല്ലാം ആലോചിച്ച് നമുക്ക് ഈ പ്രവർത്തനങ്ങളിലേക്ക് കടക്കണം. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. നമുക്ക് ഇവിടെ നിർണായകമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ഇനി ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനും എല്ലാം ഉണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കുറേയേറെ കാര്യങ്ങൾ ഇവിടെ നേതാക്കന്മാരെല്ലാം അറിയിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചകൾ തുടരണം. ഓരോ മേഖലയിലെയും വിദഗ്ധന്മാരുമായി നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ റെയിൽവേ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ നമ്മുടെ ഡിവിഷണൽ മാനേജർ തിരുവനന്തപുരത്തെ ഡോക്ടർ മനീഷ് തപ്ലിയാനി എന്ന് പറയുന്ന അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അറിയാൻ കഴിഞ്ഞത് കൊല്ലത്ത് ഒരു വന്ദേ ഭാരതിന്റെ ഒരു റേക്ക് വന്നിട്ട് 2 മാസമായി അത് വെറുതെ കിടക്കുക, ഒന്നും ചെയ്യാതെ കിടക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് എറണാകുളം ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, അത് കോട്ടയത്തേക്ക് നീട്ടണമെന്നുള്ളത്. അപ്പൊ അത് വേണമെങ്കിൽ ഈ വന്ദേ ഭാരത് ട്രെയിൻ കോട്ടയത്ത് നിന്ന് ആരംഭിച്ച് ബാംഗ്ലൂർ ക്കുള്ള കോട്ടയം ബാംഗ്ലൂരായി ഇത് ഇത് ഓടിക്കാൻ കഴിയും. നമ്മുടെ ജനങ്ങൾക്ക് വലിയ ഒരു സൗകര്യമായിരിക്കും നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയും. ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അത് റെയിൽവേ ബോർഡിന്റെ അധികൃതരുമായി റെയിൽവേ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിയുന്നത്ര ഈ പറയുന്ന പോലെ ഇന്റർസിറ്റി, എറണാകുളം ബാംഗ്ലൂർ ഇന്റർസിറ്റി നമുക്ക് കോട്ടയത്തേക്ക് ആരംഭിക്കാനും, അതുപോലെ തന്നെ ഈ വന്ദേ ഭാരതിൻ്റെ ഒരു സർവീസ് നമുക്ക് കോട്ടയത്ത് മുതൽ ബാംഗ്ലൂർ വരെ ആരംഭിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ, കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കും. റെയിൽവേ ഒരു ടെർമിനൽ സ്റ്റേഷനായി മാറ്റിക്കൊണ്ട് ഇവിടെ അറ്റകുറ്റപ്പണി അങ്ങനെയുള്ള സൗകര്യം വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് സർവീസുകൾ ആരംഭിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധാപൂർവം നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെല്ലാം വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് വിനയപൂർവ്വം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. നിങ്ങൾ നൽകിയ ഈ വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥതയോട്, സത്യസന്ധമായി, സുതാര്യമായി എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് എല്ലാവരെയും ഒന്നുപോലെ പരിഗണിച്ച് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് വളരെ ചുരുക്കമായി എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ കൃത്യം 8 മണിക്ക് തുടങ്ങേണ്ടതായിരുന്നു. അപ്പം അതുകൊണ്ട് ഇനി ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് പൂർത്തിയാക്കാനുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങളിൽ കടക്കുന്നില്ല. ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയ ഈ വലിയ അംഗീകാരത്തിന് ഹൃദയപൂർവ്വം UDFന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഏറ്റവും ആത്മാർത്ഥമായി ഇവിടെ നൽകിയ സ്വീകരണത്തിനും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
കൊണ്ട് നമ്മുടെ യാത്ര കുമാരനെല്ലൂർ മണ്ഡലം കമ്മിറ്റി പൂർത്തീകരിച്ചു.
കഴുത്തിൽ ഓടിയിട്ടു വന്ന് കുടികൊണ്ട കുമാരനെല്ലൂർ കാർത്യായനിയമ്മ ശരണമെന്നിത കൈതൊഴുന്നേ. കുമാരനെല്ലൂരമ്മയുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങി കാണിക്കയർപ്പിച്ചതിന് ശേഷം തുറന്ന വാഹനത്തിലേക്ക് ചേർത്ത് നിർത്തിയവർക്ക് നന്ദി, കൂടെ കൂട്ടിയവർക്ക് നന്ദി, കൂട്ടുകൂടിയവർക്ക് നന്ദി, കൂടെ ചേർന്നവർക്ക്, താങ്ങായവർക്ക്, തണലായവർക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ അശ്വമേധം തുറന്ന വാഹനത്തിൽ യാത്രയ്ക്കൊരുങ്ങി തൊഴുകൈകളുമായി പ്രിയപ്പെട്ടവരായ വോട്ടർമാരെയെല്ലാം പരമാവധി നേരിൽ കണ്ട് കോട്ടയം മണ്ഡലത്തിലെ പര്യടനം ആരംഭിക്കുന്നു.
തിരുമേനി എന്ത് ചെയ്ത് കൊണ്ടു വരൂ വരൂ അല്ലെന്നേ അതെന്തി വരൂ വരൂ.
സമാദരണീയനായ കേരളത്തിന്റെ മുൻ ആഭ്യന്തര റവന്യൂ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ
കൊണ്ടു ആ പ്രസാദമാണ്. ക്ഷേത്രമത് സ്കൂളാണ്, എയ്ഡഡ് സ്കൂളാണ്.
ചിരപ്രതിഷ്ഠ നേടി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP. ഉജ്ജ്വലമായ സ്വീകരണം, ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം, കോട്ടയത്തിന്റെ സ്നേഹ സമ്മാനം. അക്ഷരനഗരി തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയും തൊടുകൈകളുമായി കേരളത്തിന്റെ ആരാധ്യനായ മുൻ ആഭ്യന്തര റവന്യൂ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ തിരുവമാവതി നേരിൽ കണ്ട് എളിയവനായ തന്നെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും കലവറയില്ലാതെ പിന്തുണച്ചതിന് ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP കടന്നു വരുന്നു. സ്വീകരണങ്ങൾക്ക് നന്ദി, ഹൃദയപൂർവ്വം നന്ദി, വോട്ടുകൾക്കെല്ലാം നന്ദി, എല്ലാവർക്കും നന്ദി.